US-ൻ്റെ വ്യോമതാവളമുള്ള ഒരേ ഒരു GCC രാജ്യമാണ് ഖത്തർ. അതായത് ഖത്തറിൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് അമേരിക്കയുടെ ചുമതലയാണ്. അതുകൊണ്ടാണല്ലോ അവിടെ വ്യോമതാവളം സ്ഥാപിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഡസനോളം ഫൈറ്റർ ജെറ്റുകൾ ഇസ്രായേലിൽ നിന്ന് പറന്ന് ഖത്തറിൽ വന്ന് ബോംബിട്ട് തിരിച്ചുപോയി. ഖത്തറിൻ്റെ വ്യോമതാവളം അവിടെയുണ്ട്. അമേരിക്ക അറിയാതെ അവിടെ അത് നടക്കുമോ? ഇല്ല. അതായത് ഈ ഫൈറ്റർ ജെറ്റുകൾ വരുന്നതൊക്കെയും ബോംബിടുന്നതും എല്ലാം അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്തരം ഒരു ബോംബ് അവരുടെ വ്യോമതാവളത്തിൽ വീഴരുതല്ലോ, അവരത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖത്തറിനെ ബോംബ് ചെയ്യാൻ അമേരിക്ക സമ്മതം കൊടുത്തിട്ട് തന്നെയാണ് സംഭവിച്ചത്. അതല്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നും ഇപ്പോൾ നമ്മുടെ മുമ്പിലില്ല. എങ്കിൽ ഖത്തർ അമേരിക്ക ബന്ധം ഇനി എങ്ങനെയാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഖത്തറിൻ്റെ സെക്യൂരിറ്റി ബ്രീച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതൊരു വലിയ കൺസേൺ ആകും ഖത്തറിനെ സംബന്ധിച്ച്. കാരണം 1971 അവർ സ്വതന്ത്രമാകുന്നത് ഖത്തർ എന്ന രാജ്യം. 71 മുതൽ ഈ 2025 വരെയുള്ള ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ആദ്യമായാണ് ഖത്തറിൽ മറ്റൊരു രാജ്യം ആക്രമിക്കുന്നത്. അത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന് ഉത്തരവാദി അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയെ എങ്ങനെ അക്കൗണ്ടബിൾ ആക്കും ഖത്തർ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നിയത്, ഇതെന്തിന് ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എന്തിനാണ് ചെയ്തത്? ഇപ്പോൾ ഈ ഒക്ടോബർ 7-ന് ശേഷമുള്ള പ്രധാനപ്പെട്ട ഇസ്രായേലിൻ്റെ അഗ്രഷൻസ് നോക്കുക. അതിപ്പോൾ ഏത് രാജ്യത്തെ ആക്രമിക്കുന്നതാണെങ്കിലും ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ ഒരു എപ്പിസോഡ് എടുത്ത് നോക്കിയാലും അവരത് ചെയ്യുന്നതിന് നിർണിതമായ കാര്യമുണ്ട്. അതായത് ഒരു തരത്തിലും ഒരു യുദ്ധവിരാമം ഉണ്ടാവാൻ പാടില്ല. ബന്ദി കൈമാറ്റം അവരുടെ നെതന്യാഹുവിൻ്റെ ലിസ്റ്റിലെ ബന്ദി കൈമാറ്റമില്ല, യുദ്ധവിരാമമില്ല, വെടിനിർത്തലില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ഇപ്പോൾ US തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ചില വ്യവസ്ഥകളാണ് ചർച്ച ചെയ്യുന്നത്. ആ നെഗോഷിയേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കെ ആ നെഗോഷിയേറ്റേഴ്സിനെ തന്നെ ബോംബിട്ട് കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞങ്ങൾ ഈ പീസ് പ്രോസസ്സിൽ വിശ്വസിക്കുന്നേ ഇല്ല എന്നാണ്. അത് നെതന്യാഹുവിൻ്റെ കാരണമുണ്ട്. യുദ്ധം നിന്നു പോയാൽ അതോടെ നെതന്യാഹു തീരും. യുദ്ധം നിലനിർത്തുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ ഗസ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു, ഗസയിൽ നാളുകൾ ഓടിക്കുന്നു, അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. അതായത് ഓരോ ഘട്ടത്തിൽ അവരത് എസ്കലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വിധേനയും യുദ്ധം നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. ആളുകളെ കൊല്ലുക എന്നുള്ളതിനപ്പുറം യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എത്ര ആളുകളെ കൊന്നു തീർക്കാം, അല്ലെങ്കിൽ ഈ ഗസയിലെ ആളുകൾ മുഴുവൻ വൈപ്പ് ഔട്ട് ചെയ്യാം, ഹമാസിനെ ഇല്ലാതാക്കുക, ഇതൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും നെതന്യാഹുവിൻ്റെ ലക്ഷ്യം യുദ്ധം നിലനിർത്തുക എന്നുള്ളതാണ്. യുദ്ധം എവിടെ നിൽക്കുന്നു അന്ന് നെതന്യാഹു തീരും. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ പരമാവധി മുന്നോട്ട് പോവുക. അതുവഴി എന്താണ് ഇസ്രായേൽ തനിക്ക് കിട്ടാൻ ലഭ്യമായ മുഴുവൻ ഈ തീവ്ര വലതുപക്ഷ വോട്ടുകളും പിന്തുണയും ഉറപ്പിക്കുക. അടുത്ത മാസം അവിടെ ഇലക്ഷൻ നടക്കുകയാണ്. ഇലക്ഷൻ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ ഉറപ്പില്ല. ഇലക്ഷൻ നടക്കാൻ പോകണം, നെസറ്റിലേക്ക് ഇലക്ഷൻ നടക്കാൻ പോകണം. അപ്പോൾ ഒരു യുദ്ധസമാന സാഹചര്യത്തിൽ ഇലക്ഷൻ നടന്നാൽ തനിക്ക് ഇനിയും വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്. വളരെ ഷോർട്ട് ടൈമായിട്ടുള്ള ലക്ഷ്യങ്ങളാണ് അത്. ഈ യുദ്ധം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ കോൺഫ്ലിക്റ്റ് തുടരുക തന്നെ ചെയ്യും. ഒരു തരത്തിലും എന്തെങ്കിലും തരത്തിലൊരു സമാധാന ശ്രമം നടക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ട്രംപ് ഈ ഘട്ടത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇടയ്ക്ക് ഇടയ്ക്ക് പറയും ഗസ ഞാൻ ഏറ്റെടുക്കാൻ പോകണമെന്ന് പറയും, ഇടയ്ക്ക് പറയും ഞാൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോകണമെന്ന് പറയും. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, ഗസയെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിനെ പറ്റി സംസാരിക്കുന്നില്ല.
ഇപ്പോൾ കഴിഞ്ഞ ഈ ആക്രമണത്തിന് ഒരാഴ്ച മുമ്പ്, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച വെള്ളിയാഴ്ച മറ്റോ അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഉടൻ തന്നെ ആ ബന്ദികളെ കൈമാറണം ഹമാസ്, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും. ആ ഭാഷയിലാണ്. ആ എന്തിനാണ് അത് ഇട്ടതെന്ന് അറിയില്ല. അതായത് അദ്ദേഹം തന്നെ ബന്ദി കൈമാറ്റം ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ വെച്ചിട്ടുള്ള അദ്ദേഹത്തിന് തന്നെ നിർദ്ദേശങ്ങളാണ് ഹമാസും ഇസ്രായേലും ചർച്ച ചെയ്യാൻ പോകുന്നത് ഖത്തറിൻ്റെ മധ്യസ്ഥതയിൽ. അപ്പോൾ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുക, ആ ടോക്ക് നടന്നുകൊണ്ടിരിക്കുക പറയാണ് ഉടൻ വിട്ടുകൊടുക്കണമെന്ന് പറയാം. അപ്പോൾ അതിലൊരു ലോജിക്കും ഇല്ല, ട്രംപിൻ്റെ അത്തരം പ്രതികരണങ്ങളൊരു ലോജിക്കും ഇല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ട്രംപ് പൂർണ്ണമായും ഇസ്രായേൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതി കൈ കെട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഖത്തർ പോലുള്ള രാജ്യത്തെ ആക്രമിക്കാൻ ട്രംപ് അനുവദിക്കില്ല, അമേരിക്ക അനുവദിക്കുമായിരുന്നില്ല. യുദ്ധം എങ്ങനെയും പൊക്കോട്ടെ, ഇത് സ്പൈറലായിക്കോട്ടെ എന്നൊക്കെ അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊരു വാട്ടർ ഷെഡ് മൊമെൻ്റാണ് ഒരർത്ഥത്തിൽ. ഖത്തറിനെ സംബന്ധിച്ചൊരു വാട്ടർ ഷെഡ് മൊമെൻ്റാണ്. ഖത്തർ അമേരിക്കയെ പിന്തുണയ്ക്കുന്നത്, അമേരിക്കയെ അവിശ്വസിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. കാരണം അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ, കാരണം ഖത്തർ വളരെ ചെറിയ രാജ്യമാണ്, അവർ സ്വന്തമായിട്ട് അങ്ങനെ വലിയ സൈന്യമൊന്നുമില്ല. അപ്പോൾ US-ൻ്റെ സൈനിക സാന്നിധ്യമാണ് അവരുടെ സുരക്ഷ എന്നിരിക്കെ അതവർ റീതിങ്ക് ചെയ്യാൻ തയ്യാറാവും. മറ്റൊന്ന്, ആരും സുരക്ഷിതരല്ല എന്ന ബോധം GCCയിൽ ഉണ്ടാവും. ഇപ്പോൾ അബ്രഹാം അക്കോർഡിൻ്റെ ഭാഗമായി ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിട്ടുള്ള GCC രാജ്യങ്ങളുണ്ട്. അവർ ആ ഭരണകൂടങ്ങൾ റീതിങ്ക് ചെയ്തില്ലെങ്കിലും അവിടുത്തെ ജനങ്ങൾ അതേക്കുറിച്ച് റീതിങ്ക് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ഗസ ഇസ്രായേൽ യുദ്ധസമയത്ത് അബ്രഹാം അക്കോർഡ് നിലച്ചുപോയി. കാരണം പുതുതായി അതിലേക്ക് ചേരാൻ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മടിച്ചു നിൽക്കുകയാണ്. ഇനി അത്തരം ഒരു പ്രപ്പോസലിന് ആ ഭരണകൂടങ്ങൾ ഇനി വഴങ്ങില്ല. അതായത് ഇസ്രായേലുമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള നയതന്ത്ര ബന്ധം, വ്യാപാര ബന്ധമൊക്കെ അവർ റീതിങ്ക് ചെയ്യാൻ തുടങ്ങും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ എന്താണ് എന്നുള്ളത് കുറേ കൂടി വെസ്റ്റേൺ കൺട്രീസിലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് കുറേ കൂടി മനസ്സിലാവുന്നു. എന്താണ് നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ലോകത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കും.